Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷി തൻ്റെ സങ്കടങ്ങൾ കാർത്തിയോടൊക്കെ പറയുകയാണ്. പാല് കുടിക്കാൻ എൻ്റെ കുഞ്ഞിനെ അവളെ ഏൽപ്പിച്ചാൽ പിന്നെ എൻ്റെ അടുത്ത് അവളെ വരുത്തേയില്ല എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ മീനാക്ഷി പറയുന്നു. ഈ മുലയൂട്ടൽ കാലാവധി 2 ആഴ്ച കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ തീരില്ലേ എന്നൊക്കെ കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, നമുക്ക് എന്തായാലും ഉടനെ ഡോക്ടറെ ഒന്ന് കാണാൻ പോകണം, ഇത് നിർത്താറായോ എന്ന് ചോദിക്കണം. ഡോക്ടർ പറഞ്ഞ കാലാവധി ആയിട്ടില്ല, എങ്കിലും മീനാക്ഷി പറയുന്നത് പോലെ ചെയ്യാമെന്ന് കാർത്തി. എന്നാലും മീനാക്ഷി വല്ലാത്ത സങ്കടത്തിൽ തന്നെയാണ്. കുഞ്ഞിന്റെ കാര്യം ആലോചിച്ചാണ് മീനാക്ഷിക്ക് ഇത്രയും സങ്കടം. കല്യാണം കഴിക്കുന്നതിന് മുമ്പ്, പ്രസവിക്കുന്നതിന് മുമ്പ് സ്നേഹമയ്യായ ഒരമ്മ ഈ ലോകത്ത് ഇങ്ങനെയും അമ്മമാരുണ്ടോ എന്നൊക്കെ കാർത്തി പറയുന്നു. വൈഗമോൾ എന്റെയും മീനാക്ഷിയുടെയും കുഞ്ഞാണ്. മൈഥിലി എത്ര നോക്കിയാലും നമ്മുടെ കുഞ്ഞൊരിക്കലും അവളുടേതാകത്തില്ല. എൻ്റെ മീനാക്ഷി ആ കാര്യത്തിൽ പേടിക്കണ്ട എന്നൊക്കെ കാർത്തി മീനാക്ഷിയോട് പറയുന്നു. മീനാക്ഷി എൻ്റെ മുന്നിൽ നിന്ന് കരയരുത്, നീ കരയുമ്പോൾ എൻ്റെ ഇടനെഞ്ചിന് വല്ലാത്തൊരു വേദന എന്നൊക്കെ കാർത്തി പറയുന്നു. ഇല്ല, ഞാൻ കരയില്ലെന്ന് മീനാക്ഷിയും. കുഞ്ഞ് നല്ല ഉറക്കമാണ്, അമ്മയും ഉറങ്ങിക്കോളൂ എന്നൊക്കെ കാർത്തി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മൈഥിലി മുറിയിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. കുഞ്ഞിനെ മീനാക്ഷി വാങ്ങിച്ചു കൊണ്ടുപോയ കാര്യമാണിപ്പോൾ മൈഥിലി ആലോചിക്കുന്നത്. നന്ദിനി വാങ്ങിച്ചു കൊണ്ടുപോയ കാര്യവും ഇപ്പോൾ മൈഥിലി ആലോചിക്കുന്നു. ആ കുഞ്ഞൊന്ന് കരഞ്ഞിരുന്നെങ്കിൽ കാർത്തി കുഞ്ഞുമായി എൻ്റെ അടുത്ത് വന്നേനെ. ഓ, അത് നിറയെ പാല് കുടിച്ചുകൊണ്ട് ഉറക്കമായിരിക്കും എന്ന് മൈഥിലി വിചാരിക്കുന്നുണ്ട്. കാർത്തി മീനാക്ഷിയുടെ അടിമയാണ്. എന്തുകൊണ്ടാണാവോ കാർത്തി അവളെ അടിമയാക്കി വെച്ചിരിക്കുന്നത്? കുഞ്ഞിനോട് വലിയ വാത്സല്യമോ സ്നേഹമൊന്നും എനിക്കില്ല, എങ്കിലും കുഞ്ഞ് എന്നോട് കാണിച്ചിരുന്നത് അടുപ്പം, ആ അടുപ്പം ഞാൻ മുതലാക്കും. കുഞ്ഞിനെ ഞാൻ തന്ത്രപൂർവ്വം വശത്താക്കും, എന്നിട്ട് ഞാൻ ഈ ചെമ്പകമംഗലം വിടൂ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. അത് കാശിനു വേണ്ടി മാത്രമല്ല, മീനാക്ഷി കരയാനാണ്. മീനാക്ഷി കരയണം എന്നൊക്കെ മൈഥിലി വീണ്ടും വീണ്ടും വിചാരിക്കുന്നു. ഇനി നിന്റെ നാശമാണ് നാശം എന്ന് മൈഥിലി ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കുഞ്ഞുമായി ഡോക്ടറിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് മീനാക്ഷിയും കാർത്തിയും. ഇപ്പോൾ 2 മാസമായോ കുഞ്ഞിനെ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ട് എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഇല്ല, 2 മാസത്തിന് ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട്. ഇവൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ 6 മാസം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ടിൻ മിൽക്കും മറ്റ് ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് തുടങ്ങാം എന്ന് ഡോക്ടർ പറയുമ്പോൾ കാർത്തി ചോദിക്കുന്നു, അപ്പോൾ ബ്രസ്റ്റ് മിൽക്ക് പൂർണ്ണമായിട്ടും നിർത്തിയേക്കാം അല്ലേ ഡോക്ടർ? നിർത്തിയേക്കാമെന്ന് ഡോക്ടർ പറയുന്നു. സന്തോഷത്തോടെ രണ്ടുപേരും പരസ്പരം നോക്കുന്നു. അതന്ന് കുട്ടിയുടെ ഹെൽത്ത് വീക്കായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. എനിക്കറിയാം ആ കാര്യത്തിൽ കാർത്തിക് സാറിൻ്റെയും മീനാക്ഷിയുടെയും ഒരു അപ്പോഴത്തെ ഒരു അവസ്ഥ. പിറന്നു വീണ കുഞ്ഞിനെ ഉപേക്ഷിച്ച് സ്വാർത്ഥ സുഖങ്ങൾ തേടിപ്പോയ ഒരു അമ്മയോട് ഞാനും സപ്പോർട്ട് ചെയ്യില്ല. എനിക്കും അത് അംഗീകരിക്കാൻ സാധിക്കില്ല ഒരിക്കലും. മുലപ്പാൽ നിർത്തിക്കോളൂ, നേരത്തെ കൊടുത്തിരുന്ന ടിൻപാൽ ഇനിയും കൊടുക്കാമെന്ന് ഡോക്ടർ പറയുന്നു. വളരെ സന്തോഷത്തോടെ രണ്ടുപേരും ഇരിക്കുന്നു. പെട്ടെന്ന് ബ്രസ്റ്റ് മിൽക്ക് നിർത്തുമ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടർ എന്ന് കാർത്തി ചോദിക്കുന്നു. അത് പിന്നെ മാറ്റം വരുമ്പോൾ കുട്ടിയുടെ ഇഷ്ടമില്ലായ്മ സ്വാഭാവികമല്ലേ?
അതൊന്നും വക വെക്കണ്ട, കുറച്ച് ദിവസം കൊണ്ട് അതൊക്കെ അങ്ങ് മാറിക്കോളുമെന്നും ഡോക്ടർ പറയുന്നു. ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട എന്നും പറയുന്നുണ്ട്. ഇവക്ക് യാതൊരു കുഴപ്പമില്ല, മിടുക്കിയാണ്, ധൈര്യമായിട്ട് പൊയ്ക്കോളൂ എന്നൊക്കെ ഡോക്ടർ പറയുന്നു. സന്തോഷത്തോടെ ഇപ്പോൾ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. മൈഥിലിയാണെങ്കിൽ പുറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ മീനാക്ഷി കാർത്തിയെ വിളിച്ചുകൊണ്ട് എങ്ങോട്ട് പോയതാ കുഞ്ഞുമായിട്ട് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് മൈഥിലി. കുഞ്ഞിന് പാല് കൊടുക്കേണ്ടതല്ലേ, ഒന്നും അങ്ങോട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. പിന്നെയും പിന്നെയും ആ റോഡിലേക്ക് നോക്കി നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് മാലതി അവിടേക്ക് വന്നത്. മൈഥിലിയുടെ ഈ ടെൻഷൻ മാലതി കാണുന്നു. ഇവൾക്ക് എന്ത് പറ്റി, വക്രബുദ്ധി കൊണ്ട് ആരുടെ കുതികാൽ വെട്ടണമെന്ന് ആലോചിക്കുകയാണോ എന്ന് മാലതി വിചാരിക്കുകയും മൈഥിലിയുടെ അടുത്തേക്ക് വരികയും ചെയ്യുന്നു. ആരെ ഒതുക്കാനുള്ള ആലോചനയില്ല മൈഥിലി എന്ന് മാലതി ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, ഒതുക്കാനോ? നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? സോറി, നീ നിന്നെ തന്നെ പിടിക്കാൻ നിൽക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് മാലതി. ഞാൻ അല്പം ഫ്രഷ് എയർ കിട്ടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി വന്നതാണെന്ന് മൈഥിലി പറയുന്നു. കുറെ നാളായിട്ട് നീ എയറിലാണല്ലോ, പിന്നെ എന്തിനാ ഫ്രഷ് എയർ എന്ന് മാലതി. നിങ്ങൾ എന്താ ഈ പറയുന്നത് എന്ന് ദേഷ്യത്തോടെ മൈഥിലി പറയുമ്പോൾ മാലതി വീണ്ടും പറയുന്നു, അല്ല കുറെ നാളായിട്ട് നീ ആകാശത്തിലുമല്ല ഭൂമിയിലും അല്ലാത്ത ഒരു പരുവത്തിലാണെന്ന് പറയായിരുന്നു. മൈഥിലി പറയുന്നു, ഞാൻ ഇവിടെ നിന്നാ നിങ്ങൾക്കെന്താ? മാലതി വീണ്ടും പറയുന്നുണ്ട്, എനിക്കൊന്നുമില്ലേ, ഒരു സഹപ്രവർത്തക എന്ന നിലയിൽ സങ്കടം കൊണ്ട് ചോദിച്ചു പോയതാണേ. അങ്ങനെ മാലതി പോകാൻ തുടങ്ങിയപ്പോൾ മൈഥിലി പറയുന്നുണ്ട്, കുഞ്ഞമ്മായി ഒന്ന് നിന്നേ. ദേഷ്യത്തോടെ മാലതി പറയുന്നു, എന്റെ പൊന്നു മൈഥിലി, നീ എന്നെ മാലതി എന്ന് വിളിച്ചാ മതി, ഈ നാണം കെട്ട വിളി നീ എന്നെ വിളിക്കല്ലേ. കാർത്തിയുടെ ഭാര്യയായിരുന്നപ്പോൾ നീ എന്നെ കുഞ്ഞമ്മായി എന്ന് വിളിച്ചത് ന്യായം, ഇപ്പോ കാർത്തിയുടെ ഭാര്യ മീനാക്ഷിയാണല്ലോ, അതുകൊണ്ട് നീ എന്നെ അമ്മായി എന്ന് വിളിക്കരുത്. ആ വിളി കേൾക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇത് എന്നൊക്കെ ദേഷ്യത്തോടെ മാലതി പറയുമ്പോൾ മൈഥിലി പറയുന്നു, എനിക്കൊരു ഇതുമില്ല, ഞാൻ കുഞ്ഞമ്മായി എന്നെ വിളിക്കും, ചത്താലും ചിലരുടെ ആഗ്രഹം തീരില്ലല്ലോ, നീ എന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചു എന്ന് ദേഷ്യത്തോടെ മാലതി പറയുന്നു. നിനക്കെന്തോ ചോദിക്കാനുണ്ടല്ലോ, അത് നീ ചോദിക്കുന്ന മാലതി പറയുന്നു. കാർത്തി മീനാക്ഷിയും കുഞ്ഞും എവിടെ പോയിരിക്കുകയാണെന്ന് മൈഥിലി ചോദിക്കുമ്പോൾ മാലതി പറയുന്നു, എനിക്കറിയില്ല, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, ഹണിമൂണിന് പോയതായിരിക്കാം, അതിന് നിനക്കെന്താ? മൈഥിലി പറയുന്നു, ഹണിമൂണോ എന്ന്, അവർ കൊച്ചു പിള്ളേരല്ലേ, നടക്കട്ടെ എന്ന് എന്നൊക്കെ മാലതി മൈഥിലിയെ ചോടിപ്പിക്കാൻ വേണ്ടി പറയുന്നു. നീ പുളിങ്കൊമ്പാണെന്ന് കരുതി എൻ്റെ ആങ്ങളയുടെ പുറകെ വെപ്രാളപ്പെട്ട് ഓടിയപ്പോൾ ആ സിംഹാസനത്തിൽ കാർത്തി മീനാക്ഷിയെ പിടിച്ചിരുത്തി, അത് അവളുടെ ഭാഗ്യം. ആ സമയത്താണ് കാർത്തിയും മീനാക്ഷിയും തിരികെ വരുന്നത്. ആഹാ, അതുകൊണ്ട് ഇണപ്രാവ് പറന്നു വരുന്നു എന്നൊക്കെ മാലതി പറയുന്നുണ്ട്. ഇത് ഇഷ്ടമില്ലാതെ അങ്ങോട്ടേക്ക് നോക്കുകയാണ് മൈഥിലി. അവർ രണ്ടുപേരും വളരെ സന്തോഷത്തിലാണ് വരുന്നത്. ദേഷ്യത്തോടെ അവരോട് ചോദിക്കുകയാണ് മൈഥിലി, നിങ്ങൾ എവിടെ പോയതാ ഒരു അക്ഷരം പറയാതെ? കുഞ്ഞിന് സമയത്ത് ഫുഡ് കൊടുക്കേണ്ടതെന്ന് അറിയില്ലേ, കുഞ്ഞിന് വിശക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ ദേഷ്യത്തോടെ മീനാക്ഷി പറയുന്നു, ചി നിർത്തടി, നീ ആരോടടി ചാടിക്കയറി സംസാരിക്കുന്നത്? കുഞ്ഞിന് ഫുഡ് കൊടുക്കണോ വേണ്ടേ എന്ന് അതിന്റെ അച്ഛനും അമ്മയുമായി ഞങ്ങൾ തീരുമാനിക്കും. ഇത് കേട്ട് മാലതി സന്തോഷത്തോടെ നിൽക്കുകയാണ് മൈഥിലിക്ക് ഇങ്ങനെ കേൾക്കുന്നത് കാരണം. മീനാക്ഷി വീണ്ടും പറയുന്നു, അവൾ ഒരു അധികാരത്തോടെ വന്നിരിക്കുന്നു. അഭയം ചോദിച്ചു വന്നവളുടെ അധികാരഭാവം കണ്ടില്ലേ? കിട്ടുന്ന ആഹാരവും വാങ്ങിക്കഴിച്ച് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ വരരുത് എന്നെ മീനാക്ഷി പറയുമ്പോൾ മൈഥിലി പറയുന്നു, അല്ല കുഞ്ഞ് പാല് കുടിച്ചില്ലല്ലോ എന്നോർത്ത്. ഇത്രയും പറയുമ്പോൾ കാർത്തി പറയുന്നു, കുഞ്ഞിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കില്ലാത്ത ഉത്കണ്ഠ മൈഥിലിക്ക് എന്തിനാ? നീ വലിച്ചെറിഞ്ഞിട്ട് പോയ കുഞ്ഞിന്റെ കാര്യത്തിൽ നിനക്കെന്തിനാ ടെൻഷൻ? അതൊന്നും വേണ്ട. എന്റെ ഭാര്യ മീനാക്ഷിയെ ചോദ്യം ചെയ്യാനൊന്നും മൈഥിലിക്ക് അവകാശമില്ല. മൈഥിലി മീനാക്ഷിയോട് തട്ടിക്കയറിയാൽ മൈഥിലി എന്റെ ഫ്രണ്ടാണ് എന്നുള്ള കാര്യം ഞാനങ്ങ് മറക്കും. ഇതൊരു വാണിംഗ് പോലെ പറയുകയാണ് കാർത്തി മൈഥിലിയെ. മൈഥിലി കുട്ടിക്ക് പാല് കൊടുക്കാൻ തുടങ്ങിയിട്ട് 2 മാസമല്ലേ ആയുള്ളൂ. അതുവരെ ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ലല്ലോ, ഇനിയും അങ്ങനെ തന്നെ മതി. മൈഥിലി പറയുന്നു, sorry Karthi, I am extremely sorry. കുഞ്ഞിന് വിശക്കുന്നുണ്ട്, എന്തായാലും ഞാനതിനൊന്ന് പാല് കൊടുത്തോട്ടെ എന്ന് മൈഥിലി പറയുമ്പോൾ മീനാക്ഷിയുടെ കയ്യിൽ നിന്ന് കാർത്തി കുഞ്ഞിനെ വാങ്ങി മൈഥിലിക്ക് കൊടുത്തിട്ട് പറയുന്നു, ഇത് കുഞ്ഞിനോടുള്ള ഒരു നിന്റെ സ്നേഹം കൊണ്ടല്ല, കുഞ്ഞിന്റെ അമ്മമാര് ഞങ്ങൾക്ക് കാണപ്പെട്ട ദൈവങ്ങളാണ്. ഈ ലോകത്തെ എല്ലാ അമ്മമാരെയും ഓർത്തിട്ടാണ് നീ മര്യാദ കാണിക്കേണ്ടത്. ഇതാണ് ഞങ്ങളുടെ സംസ്കാരം എന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ എല്ലാവരും തമ്മിൽ സംസാരിച്ചിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞ കാര്യം എല്ലാവരോടും കാർത്തിയും മീനാക്ഷിയും പറഞ്ഞിരിക്കുന്നു. ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, ഡോക്ടർ അങ്ങനെ പറഞ്ഞെങ്കിൽ പിന്നെ മറ്റെന്താലോചിക്കാൻ, പാലുകൂടി അവസാനിപ്പിച്ചേക്ക്, ആ പെണ്ണിന്റെ അഹങ്കാരം കുറെ കുറയും. ദൈവമെല്ലാം ക്രമമായി കാണിക്കുന്നത് കണ്ടില്ലേ, ദൈവത്തിനറിയാം വേണ്ടതും വേണ്ടാത്തതും എന്താണെന്ന്. അവള് കുഞ്ഞിനെ മയക്കി വശത്താക്കാൻ പഠിച്ച പണി എല്ലാം ചെയ്യുന്നുണ്ടെന്ന് മീനാക്ഷി പറയുന്നു. പാല് കൊടുക്കുന്ന അമ്മ ഏത് കുഞ്ഞും അറിയാതെ സ്നേഹിച്ചു പോവും മീനാക്ഷി കൊച്ചെ, അത് മനഃശാസ്ത്രമൊക്കെയാണ്. ഏത് കുഞ്ഞും അമ്മയും തമ്മിൽ അറിയാത്തൊരു ആത്മബന്ധം ഉണ്ടാകും. അത് മീനാക്ഷി കൊച്ചിനോടായിരുന്നു. പക്ഷേ മൈഥിലി പാല് കൊടുക്കാൻ തുടങ്ങിയതോടെ അത് മാറി. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ഞാനാണ് വൈഗമോളുടെ അമ്മ, ആ അവകാശം മറ്റാരും തട്ടിയെടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല മുത്തശ്ശ. അതാരും തട്ടിക്കൊണ്ട് പോകില്ല, ആ കാര്യത്തിൽ ആരും വിഷമിക്കണ്ട. ഡോക്ടർ പറഞ്ഞതുപോലെ വൈഗമോൾക്ക് ഇനി ടിൻപാല് കൊടുക്ക്, ആ നശിച്ചവളുടെ പാല് ഇനി കൊടുക്കണ്ട എന്ന് രാജലക്ഷ്മി പറയുന്നു. അല്ല, ആ ശ്രീകരം എവിടെ? എപ്പോ ഇവിടെ വർത്തമാനം പറയാൻ നാവിനക്കിയാൽ ആ സമയം നെറ്റിപ്പട്ടം കെട്ടിയതുപോലെ നിൽക്കുന്നതാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് രാജലക്ഷ്മി. ഈ സമയം മൈഥിലി കുഞ്ഞുമായി അവിടേക്ക് വരുന്നുണ്ട്. അവളെ കുഞ്ഞിനെ പാല് കൊടുക്കാണ് മുത്തശ്ശി എന്ന് കാർത്തിയും പറയുന്നുണ്ട്. ദേ ഇന്നത്തോടെ അത് നിർത്തിയേക്കണമെന്ന് രാജലക്ഷ്മി പറയുമ്പോൾ ദേഷ്യത്തോടെ അത് കേട്ട് നിൽക്കുകയാണ് മൈഥിലി. അതല്ലമേ, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്, അതെന്താ നിങ്ങൾ എല്ലാവരും മറന്നു പോകുന്നത് എന്ന് നന്ദിനി പറയുന്നു. അതെന്താ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നതും ചെയ്യുന്നത് നന്ദിനി മോളല്ലേ എന്ന് കൈമൾ പറയുന്നുണ്ട്. വൈഗമോൾക്ക് ചോറൂണ് നടത്തേണ്ട സമയമായി എന്ന് നന്ദിനി പറയുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ അത് കേൾക്കുകയാണ്. ചോറൂണ് നടത്തി കഴിഞ്ഞാൽ കുഞ്ഞിന് നമുക്ക് എന്ത് ഭക്ഷണം വേണമെങ്കിലും കൊടുക്കാം. പിന്നെ ഈ മുലപ്പാൽ കൊടുക്കേണ്ട ആവശ്യമേ വരുന്നില്ല. എൻ്റെ കുഞ്ഞിനെ എൻ്റെ അടുത്ത് നിന്ന് മാറ്റാനുള്ള വിദ്യ ഇവർ ആലോചിക്കുകയാണ്. അത് നടക്കില്ല എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. നല്ല കാര്യം, ചോറൂണ് കഴിഞ്ഞാൽ പിന്നെ എന്തും കൊടുക്കാം. ആ പാൽ സൊസൈറ്റി മൈഥിലിയുടെ ആവശ്യം വരുന്നില്ല എന്ന് മീനാക്ഷി പറയുന്നു.
വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് ചെയ്യും എൻ്റെ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മീനാക്ഷി. മൈഥിലി അവിടെ നിൽക്കുന്നത് മീനാക്ഷി കാണുന്നു. ദേ വന്നല്ലോ ഇഡിയറ്റ് എന്നൊക്കെ ദേഷ്യത്തോടെ മീനാക്ഷി പറയുന്നു. കൊണ്ടുവാടി ഇവിടെ എന്ന് പറഞ്ഞ് മീനാക്ഷി പോയി കുഞ്ഞിനെ വാങ്ങി. രാജലക്ഷ്മി ചോറൂണ് ഏത് അമ്പലത്തിൽ വെച്ച് നടത്തണം? ഗുരുവായൂര്, ആറ്റുകാല്, ചോറ്റാനിക്കര എന്ന് കൈമൾ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, അത് ജയരാമനും സാവിത്രിയും രാമഭദ്രനും ഒക്കെ ഉള്ളപ്പോൾ തീരുമാനിക്കാം. ആദ്യം എന്ന് കൊടുക്കണമെന്ന് തീരുമാനിക്കാം. മോളെ ആ കലണ്ടറോ പഞ്ചാംഗോ ഇങ്ങെടുത്തേ എന്നൊക്കെ രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. ഒരു നല്ല ദിവസം നോക്കി നമ്മൾ കുടുംബാംഗങ്ങളെല്ലാം അമ്പലത്തിൽ വെച്ച് നടത്തിയാൽ മതിയെന്ന് കൈമൾ പറയുന്നു. ആറ്റുകാൽ മതി, അവിടെ വെച്ച് വൈഗമോളുടെ ചോറൂണ് എന്ന് രാജലക്ഷ്മി പറയുന്നു. കലണ്ടറുമായി അവിടേക്ക് വന്നിരിക്കുകയാണ് നന്ദിനി. ഇപ്പോൾ കൈമൾ കലണ്ടറിൽ നോക്കുന്നുണ്ട്. 24-ാം തീയതി നല്ല ദിവസമാണ്, അന്ന് നമുക്ക് കുഞ്ഞിന് ചോറ് കൊടുക്കാം, എന്താ എന്ന് കൈമൾ പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. കാർത്തി പറയുന്നു, അത് മതി, ആരെങ്കിലും ക്ഷണിക്കണോ ദൈവമേ എന്ന്. എന്തിന്? കുട്ടിയുടെ മാതാപിതാക്കൾ നീയും മീനാക്ഷിയല്ലേ, പിന്നെ ഈ കുടുംബത്തിലുള്ളവരും എന്ന് നന്ദിനി പറയുമ്പോൾ കാർത്തി പറയുന്നു, അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും വേണം, അത് മതി. അമ്മേ, ഞാനും ജയേട്ടനും കൂടി വൈകിട്ട് അമ്പലത്തിൽ പോകുന്നുണ്ട്, അപ്പോൾ രസീത് കുറിപ്പിച്ചോട്ടെ എന്ന് നന്ദിനി. പിന്നെന്താ, നമ്മൾ തീരുമാനിച്ചല്ലേ, അതുപോലെ നടന്നോട്ടെ എന്ന് രാജലക്ഷ്മിയും പറയുന്നു. ഇത് നടന്നാൽ ഈ കുഞ്ഞിന്റെ കയ്യിൽ നിന്നുള്ള എൻ്റെ പിടി പോകും, അത് പാടില്ല, അത് തടയണം, വൈശാഖിനോട് പറഞ്ഞിത് മുടക്കണം എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. ഉടൻ തന്നെ ആരും കാണാതെ മൈഥിലി വൈശാഖിനെ ഫോൺ ചെയ്യുന്നു. എന്നിട്ട് അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം വൈശാഖിനോട് പറയുകയാണ് മൈഥിലി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.